ഇനി വരാൻ പോകുന്ന ആളുകളുടെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയോ? നമ്മളെല്ലാവരും കോഴിക്കോട്ടുകാരാണല്ലേ? ഈ വരാൻ പോകുന്നവരോ? യെസ്, അതാണ് ഇന്നത്തെ ദിവസത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. പാതിരാത്രിയിലുള്ള ഒത്തിരി പേരെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരെല്ലാവരും കോഴിക്കോടുള്ളവരാണ്, കോഴിക്കോടിനെ സ്നേഹിക്കുന്നവരാണ്. ആൻഡ് കോഴിക്കോടിന്റെ മരുമകൻ എന്ന് ഞങ്ങൾ വിളിച്ചോട്ടെ, നമ്മുടെ സൗബിൻ കാ. യെസ്, അതോടൊപ്പം തന്നെ കോഴിക്കോടിന്റെ ഭക്ഷണങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് കൂടുതലുള്ളത്. നവ്യ ചേച്ചി ഒരുപാട് കോഴിക്കോട് ഫുഡ് ഇഷ്ടമുള്ളവരാണ്. ഇങ്ങനെ ഇങ്ങനെ കുറേ കുറേ വിശേഷങ്ങൾ, കുറേ സന്തോഷങ്ങളുണ്ട് തീർച്ചയായിട്ടും ഇവർ വരുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ കോഴിക്കോടിന്റെ സ്നേഹം നിറഞ്ഞ കൈയടി വേണം ഇവരെല്ലാവരും തീർച്ചയായിട്ടും നമ്മുടെ സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത്. അപ്പൊ നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം. യെസ്, സോ സൗബിൻ കായെ നമുക്ക് ആദ്യം സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. Please join on to the stage. And Navya ചേച്ചി, harisree ashokan ചേട്ടൻ, Ratheena ma'am and Ann Augustine, Athmeya, Shaji Mara, Shaji ചേട്ടൻ എല്ലാവരെയും സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. യെസ്, ഫൈനലി എല്ലാവരും നമ്മളോടൊപ്പം സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇവരിവിടെ വന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞത്, കോഴിക്കോട് ഞങ്ങൾ ആദ്യം വരാൻ തീരുമാനിച്ചതിന്റെ റീസൺ തന്നെ കോഴിക്കോടിന് കിട്ടുന്ന സ്നേഹവും കോഴിക്കോടിന്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് വേറെ ലെവലാണെന്നാണ്. അത് സത്യമാണെങ്കിൽ ഈ ക്യാമറയുടെ കൂടെ ഒരു കൈയടിയും കൂടെ കൊടുക്കാൻ വേണ്ടി കേട്ടോ. ആൻഡ് കോഴിക്കോട് വന്നതിന് ഞങ്ങളൊരു ബിഗ് thanks പറയാണ്. കാരണം ഇത്രയും വലിയൊരു സിനിമയുടെ ഇത്രയും വലിയൊരു ടീമാണ് തീർച്ചയായിട്ടും നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിട്ടുള്ളത്. ആരാദ്യം സംസാരിക്കണം? സൗബിൻക സംസാരിക്കണം. സൗബിൻക സംസാരിക്കണം എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ നമുക്ക് സൗബിൻഖാന്റെ അടുത്ത് ചോദിക്കാം. സൗബിൻക, കോഴിക്കോടിന്റെ വിശേഷങ്ങളും പാതിരാത്രിയുടെ വിശേഷങ്ങളും.
എല്ലാവർക്കും നമസ്കാരം. ആ ഹലോ, അയ്യോ കുറേ പേരുണ്ടല്ലോ. എല്ലാവർക്കും സുഖമല്ലേ? ഉമ്മ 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 thank you, thank you. എനിക്ക് എന്താ പറയുക, കോഴിക്കോടിനെ കുറിച്ച് അധികം പറയേണ്ട കാര്യമില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നതാണ്, എപ്പോഴും വരുന്നതാണ്. എൻ്റെ ഭാര്യ വീട് ഇവിടെയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് കോഴിക്കോട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന, എന്നെ കണ്ടു മടുത്തിട്ടുണ്ടാവും നിങ്ങളെല്ലാവരും ഇവിടെ. പിന്നെ ഞാൻ ഇവിടെ വന്നത് നമ്മുടെ പുതിയ പടം പതിനേഴാം തീയതി ഇറങ്ങാൻ പോവുകയാണ്, paathirathri. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ എല്ലാവരും കുടുംബസമേതം തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഏഹ് നമ്മുടെ ഡയറക്ടറിനെ അറിയാലോ, പുഴു എന്ന് പറഞ്ഞാൽ ആദ്യം പടം ചെയ്തതിന് ശേഷം രണ്ടാമത്തെ ഒരു പടമാണ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ പടവും വളരെയധികം ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എല്ലാവരും പടം പോയി കാണണം. ഒന്നുകൂടി എല്ലാവർക്കും നന്ദി. Thank you so much.
Thank you, thank you so much. And ഞങ്ങളുടെ വക ഒരു ബിഗ് thanks ഉണ്ട്. കൂലി കണ്ടതിന് ശേഷം ഇതൊന്ന് നേരിട്ട് കാണണം ഇദ്ദേഹത്തെ എന്ന് വിചാരിച്ച്, ആ സ്റ്റെപ്പ് ഒന്ന് കാണണമെന്ന് വിചാരിച്ച് നമുക്ക് വേണ്ടിയിട്ടാണ് കിഡ്ലൻ പെർഫോമൻസ് ഉണ്ടായിരുന്നത്. ഇനി ആരാ ഇനി ആരാ സംസാരിക്കണ്ടേ? അശോകൻ ചേട്ടനെയാണ് വിളിക്കുന്നത്.
കോഴിക്കോടിന് ഏറ്റവും വലിയൊരു നമസ്കാരം. കാരണം കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ഞാൻ മിമിക്രി പറയുന്ന കാലം തുടങ്ങി എനിക്കറിയാവുന്ന ഒരു കാലഘട്ട ഏഹ് സ്ഥലമാണ് കോഴിക്കോട്. നല്ല ഭക്ഷണം തന്ന് ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ കഴിവുള്ള കലാകാരന്മാരുടെ നാടാണ് കോഴിക്കോട്. കാരണം ബാവുക്ക തുടങ്ങി നമുക്കറിയാവുന്നതാണ്. അതുപോലെ തന്നെ കോയക്ക തുടങ്ങിയിരിക്കുന്ന ഏറ്റവും നല്ല ഭക്ഷണം തരുന്ന ആളാണ് കോയക്ക. ഇവിടെ ഞാൻ വന്നു കഴിഞ്ഞാൽ ആദ്യം എൻ്റെ അറിവിൽ ഞാൻ ആദ്യം കഴിച്ച ഏറ്റവും നല്ല ബോംബെ ഹോട്ടല്, പിന്നെ അതുപോലെ തന്നെ പാരഗൺ, ഇതൊക്കെ നല്ല നല്ല ഫുഡ് കിട്ടും. പല വീടുകൾ, എൻ്റെ കൂട്ടുകാരുടെ വീട്. കോഴിക്കോട് വന്ന് ഭക്ഷണം കഴിക്കാതെ ഞാൻ പോവില്ല. അതുപോലെ തന്നെയാണ് ഈ പടം, ഈ സിനിമ paathirathri എന്ന് പറഞ്ഞ റത്തീന ആണ് എൻ്റെ ഡയറക്ഷൻ, സൗബിനാണ് ഹീറോ, അതുപോലെ തന്നെ നവ്യയാണ് ഹീറോയിൻ. ഞാൻ അതിൻ്റെ അകത്തൊരു വേഷം ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ അതിൻ്റെ അകത്ത് വേഷം ചെയ്യുന്നവരാണ്. പക്ഷേ ഞാൻ സൗബിനെ ആ സൗബിൻ ഞങ്ങൾ ഡയറക്ഷൻ ചെയ്യുമ്പോൾ തുടങ്ങിയിട്ടുണ്ട്. നവ്യയായിട്ട് ഞാൻ പാണ്ടിപ്പട പാണ്ടിപ്പടയൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇവർ മൂന്ന് പേരായിട്ട് ഞാൻ ആദ്യം അഭിനയിക്കുന്നതാണ്. ഇതൊരു ത്രില്ലർ, നിങ്ങൾ കാണേണ്ട പടം തന്നെ. ഞങ്ങൾ അഭിനയിച്ചാൽ ഞങ്ങളല്ല അഭിപ്രായം പറയേണ്ടത്, കണ്ടിട്ട് നിങ്ങളാണ് അഭിപ്രായം പറയേണ്ടത് എങ്ങനെയാണെന്നുള്ളത്. തീർച്ചയായിട്ടും ഒരു കാരണവശാലും ഈ സിനിമ നിങ്ങളെ ബോറടിപ്പിക്കില്ലെന്ന് നൂറ് ശതമാനം നമുക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഈ സിനിമയെ നിങ്ങളെല്ലാവരും നെഞ്ചിലേറ്റണം, കണ്ട് പ്രോത്സാഹിപ്പിക്കണം. Thank you very much.
Thank you, thank you so much. അടുത്ത ആളിലേക്ക് പോകുന്നതിന് മുമ്പ് let's welcome അക്ബറിന്റെ പാർട്ട്ണറിനും റണി അനിൽകുമാർ ആൻഡ് സഹദേവൻ ആൻഡ് വാസുനി മൂന്ന് പേരെയും സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ബെൻസി പ്രൊഡക്ഷൻസിന്റെ പാർട്ടിൽ നിന്ന് ഇവർ മൂന്ന് പേര് നമ്മളോടൊപ്പം സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്യാൻ പോവാണ്. പ്ലീസ് welcome. Navya ചേച്ചി, കോഴിക്കോട് വരുമ്പോൾ എനിക്കറിയാം നല്ല ഫുഡ് കഴിക്കാൻ ഇഷ്ടമാണ്, കോഴിക്കോട്ടുകാരെ ഇഷ്ടമാണ്. അപ്പൊ ഇന്ന് വരുമ്പോൾ കുറച്ചുകൂടെ മധുരമുണ്ട് ഈ വരവിന്. And please welcome.
പ്രിയപ്പെട്ട കോഴിക്കോട്ടുകാരെ, ഹലോ. ഞാൻ ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ നിങ്ങളെല്ലാരെയും. ഒത്തിരി സന്തോഷമുണ്ട്. എനിക്ക് കേരളത്തിലെ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് കോഴിക്കോട് എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കോഴിക്കോട് വരുമ്പോൾ പറയാറുണ്ട്, അതിലൊരു സംശയമില്ല. കോഴിക്കോട്ടെ ഭക്ഷണം, കോഴിക്കോട്ടുള്ള മനുഷ്യര് വിരുന്നുകാരെ സ്നേഹിക്കുന്ന രീതി, ഞങ്ങൾ സിനിമാക്കാരെ നിങ്ങൾ സ്നേഹിക്കുന്ന രീതി, ഓരോ സിനിമയെ നിങ്ങൾ സ്വീകരിക്കുന്ന രീതി, മലബാർ റീജിയനിലേക്ക് ഒരു പടം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പടം സക്സസ് ആണോ എന്ന് നോക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അപ്പോ ദൈവത്തിന്റെ മുമ്പിൽ നമ്മളിങ്ങനെ നിവേദ്യം കൊണ്ടുവന്ന് വെക്കണ പോലെ ഞങ്ങൾ ഒരുപാട് നാളത്തെ കഷ്ടപ്പാട്, റത്തീന ഒരു കോഴിക്കോടുകാരിയാണ്, ഈ സിനിമയിലുള്ള ആൻ ഒരു കോഴിക്കോടുകാരിയാണ്. അപ്പോ ഞങ്ങൾ എല്ലാവരും ചേർന്ന് ആ, ആ,
അല്ല
അല്ല, ഞാൻ ഇനി ആത്മീയം കോഴിക്കോടാണോ?
അല്ല
അങ്ങനെ കോഴിക്കോടല്ലാത്ത ഞങ്ങൾ കുറച്ചു പേരും കോഴിക്കോടുള്ളവരും കൂടെ ചേർന്ന് നിങ്ങളുടെ മുൻപിൽ ഒരു സിനിമ എന്ന് പറയുന്നത് പലപ്പോഴും ദൈവത്തിന്റെ മുമ്പിൽ നിവേദ്യം കൊണ്ടുവന്ന് വെക്കുന്ന പോലെയാണ്. നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് തരികയാണ്. ചിലപ്പോൾ നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും, ചിലപ്പോൾ ഒരു കൈ നീട്ടി സ്വീകരിക്കും, ചിലപ്പോൾ നിങ്ങൾ തട്ടി മാറ്റിക്കളയും. പക്ഷെ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. കാരണം വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഓഡിയൻസിന് മാത്രമുള്ളതാണ്. അത് പൂർണ്ണമായിട്ടും നിങ്ങളുടെ തീരുമാനത്തിലേക്ക് വിട്ടുതരുന്നു. പക്ഷേ ആഗ്രഹമാണ് ഞങ്ങളുടെ കഷ്ടപ്പാടിന് നിങ്ങൾ അംഗീകരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു, ഇല്ലേ? Thank you so much. And Kozhikode വന്ന് ആ, ഈ ഫംഗ്ഷൻ, നമ്മുടെ ആ, പാതിരാത്രിയുടെ ഒരു ഫംഗ്ഷൻ എവിടെ വെക്കണം എന്ന് ആലോചിച്ചപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഉണ്ടായിരുന്ന ഒരു പേരാണ് ഞങ്ങളുടെ പ്രൊഡ്യൂസറിനും, അക്ബർ ട്രാവൽസ് നാസർക്ക. അദ്ദേഹമാണ് ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. നാസർക്കയ്ക്കും ആ, എല്ലാവർക്കും സൗബിനും ഒക്കെ കാലിക്കട്ട് എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അത് നിങ്ങളൊക്കെ തരുന്ന സ്നേഹം കൊണ്ടാണ്. ഇനിയും ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം ഞങ്ങളുടെ എല്ലാവരുടെയും ഒപ്പം ഉണ്ടാവുന്നു. സ്പെഷ്യലി ഫോർ paathirathri ഈ വരുന്ന ഒക്ടോബർ പതിനേഴാം തീയതി തിയേറ്ററുകളിലേക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് paathirathri എത്തുകയാണ്. Please do watch and support all of us. Thank you so much.
Thank you, thank you so much. And and Augustine, and ഫ്രണ്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇവിടെ അതിഥിയല്ല, ഞാൻ കോഴിക്കോട്ടുകാരിയാണ്. എൻ്റെ നാട്, അതെ, നമ്മൾ നാട്ടുകാരാണ്.
Hi.
അപ്പം ആം, എല്ലാ ഞാൻ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഒരു സിനിമ ചെയ്യണത്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ആ, എൻ്റെ അച്ഛനെ എന്നും സപ്പോർട്ട് ചെയ്ത പോലെ എന്നെയും കൂടെ നിർത്തണം, സപ്പോർട്ട് ചെയ്യണം. Thank you. October സെവൻറ്റീൻത്തിനാണ് പടം റിലീസ് ചെയ്യണത്. നമ്മൾ കോഴിക്കോട്ടുകാർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ പടം ഹിറ്റാക്കാൻ പറ്റും. അതുകൊണ്ട് പ്ലീസ് പോയി കാണണം. Thank you.
Thank you, thank you so much. ഇവരെല്ലാവരും ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ അതിന് കാരണമായിട്ടുള്ള ഒരു പേഴ്സണാണ് തീർച്ചയായിട്ടും രതീന ചേച്ചി. പുഴു കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു വണ്ടർഫുൾ മൂവി ആയിട്ടാണ് ചേച്ചി വന്നിട്ടുള്ളത്. മാത്രമല്ല ചേച്ചി നമ്മുടെ സ്വന്തം കോഴിക്കോട്ടുകാരിയാണ്. ചേച്ചി മുൻപോട്ട് ക്ഷണിക്കുന്നു, പ്ലീസ് ജോയിൻ.
നമസ്കാരം. ഏഹ് എല്ലാവരും ഇങ്ങനെ കോഴിക്കോടിനെ പറ്റി ഇങ്ങനെ പുകഴ്ത്തി പറയുമ്പോൾ ഞാനിങ്ങനെ പുളകം കൊള്ളുമായിരുന്നു. നമ്മുടെ നാട് ഇവരിവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്ന സിനിമ, ആദ്യത്തെ സിനിമ ഒ ടി ടി റിലീസായിരുന്നു. എൻ്റെ ആദ്യത്തെ തിയേറ്റർ റിലീസാണ്. നിങ്ങളെല്ലാവരും കൂടെ അത് വിജയിപ്പിച്ചു തരണം. നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുന്ന തന്നെയാണ് എൻ്റെ വിശ്വാസം. ആ, വേറെന്താ പറയുക, പതിനേഴാം തീയതി തിയേറ്ററിൽ വരും. എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണണം.
സിനിമ കാണണം, വേറെ എന്ത് പറയാനാ, സിനിമ കാണണം please. Thank you.
Thank you, thank you so much. Yes, and ഇനി നമ്മൾ ഇൻവൈറ്റ് ചെയ്യാൻ പോകുന്നത് നവ്യ ചേച്ചിക്ക് ഒരു ചെറിയ സംശയം ഉണ്ടായിരുന്നു, കോഴിക്കോട്ടുകാരിയാണോ എന്ന്. അത് ആ കോഴിക്കോട്ടിന്റെ മൊഞ്ച് അതേപോലെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. Let's welcome ആത്മീയ. ആത്മീയ ചേച്ചിന്റെ ഫ്രണ്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു.
നമസ്കാരം. ഞാൻ കോഴിക്കോടുകാരിയല്ല, പക്ഷെ കണ്ണൂരുകാരിയാണ്. നമ്മൾ അയൽവാസികളാണ്. ഇപ്പോൾ എല്ലാവരും പറഞ്ഞതുപോലെ നമ്മുടെ പടം paathirathri പതിനേഴിന് റിലീസാവാണ്. കോഴിക്കോടുകാർ വിചാരിച്ച, നമ്മൾ മലബാറുകാർ അവർക്ക് വിചാരിച്ച ഹിറ്റാക്കാൻ പറ്റും ആൻ പറഞ്ഞതുപോലെ. സോ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് പടം കാണാം. Thank you, thank you so much.
Thank you so much. And let's welcome Shaji Marar. അദ്ദേഹത്തെ ഫ്രണ്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു. നമ്മുടെ റൈറ്ററാണ്. Please join sir.
നമസ്കാരം കോഴിക്കോട്. കോഴിക്കോടിനോടുള്ള ബന്ധങ്ങൾ നമ്മുടെ ഡയറക്ടറും കോഴിക്കോടുകാരിയാണ്. നവ്യയുടെ ഇഷ്ടം പറഞ്ഞു, സൗബിൻ്റെ മറ്റുള്ളവരൊക്കെ പറഞ്ഞു. ഒരു കോട്ടയംകാരനായ ഞാൻ ഒരു കോഴിക്കോടുകാരൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്, മാറാട് എന്നുള്ള പേരിൽ. അപ്പോൾ കോഴിക്കോടിനോടുള്ള എൻ്റെ ഇഷ്ടം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, ഇത് വിജയിപ്പിക്കുക. ഇതിൻ്റെ പിന്നിൽ ആ, ഞങ്ങളുടെ കുറേ പേരുടെ എഫേർട്ടുണ്ട്. ഇതിനൊക്കെ ഒരു സക്സസ് കിട്ടണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും തിയേറ്ററിലെത്തി ഈ സിനിമ കണ്ട് വിജയിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ഇനിയും ആ, പുതിയ പടങ്ങൾ ചെയ്യാനും കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകാനും സാധിക്കുന്നത്. അതുകൊണ്ട് കോഴിക്കോടിൻ്റെ എല്ലാ പിന്തുണയും ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. I love Kozhikode. Bye.
Thank you, thank you so much. So ഇനി നമ്മൾ നമ്മുടെ പ്രൊഡക്ഷൻ സൈഡിലേക്ക് മൂവ് ചെയ്യാണ്. എനിക്ക് തോന്നുന്നു നവ്യ ചേച്ചി ഒരുത്തി ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ എപ്പോഴും ബെൻസി പ്രൊഡക്ഷൻസിൻ്റെ ഒരുപാട് നല്ല സിനിമകൾ കാണാറുണ്ട്. വീണ്ടും ഈ സിനിമയായിട്ട് വരുമ്പോൾ നമ്മുടെ പ്രൊഡക്ഷൻ സൈഡിനും അതോടൊപ്പം തന്നെ നമ്മുടെ അക്ബറിന്റെ റീജിയണൽ ഹെഡ് മിസ്റ്റർ സഹദേവൻ, അദ്ദേഹത്തെ മുൻപോട്ട് ക്ഷണിക്കുന്നു. Please join sir.
നമ്മുടെ കോഴിക്കോട്ടുകാരെ, good evening. Behalf of Benzy പ്രൊഡക്ഷന്റെ, ഞാനിവിടെ സ്റ്റാൻഡ് ചെയ്ത് നിൽക്കുന്ന പക്ഷേ ബെൻസി പ്രൊഡക്ഷന്റെ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടാണ് doctor K V Abdul Nasar, Ashi Abdul Nasar കൂടി ഒരുക്കുന്ന ഒരു ത്രില്ലർ മൂവിയാണിത്. നിങ്ങളെല്ലാവരും ഹൃദയപൂർവ്വം ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് ഈ മൂവിയെ തിയേറ്ററിൽ പോയി കാണണമെന്നാണ് നമ്മളെ അഭ്യർത്ഥിക്കുന്നത്. ഇത് ഇത്രയും നല്ലൊരു ടീം, ഭയങ്കര പെർഫെക്റ്റ് ടീമാണ്. കണ്ടില്ലേ, നമുക്കെല്ലാവരും ഇഷ്ടപ്പെടുന്ന, നമ്മൾ നെഞ്ചോട് ഏറ്റിയ നമ്മുടെ ഷാബി, navya nair, ആൻ അഗസ്റ്റിൻ, നമ്മുടെ സ്വന്തം ആൻ അഗസ്റ്റിൻ, ലത്തീന ഒക്കെ കോഴിക്കോട്ടുകാരാണ്. പോരെ? ഇതിൽ കൂടുതൽ നമുക്ക് എന്താ വേണ്ടത്? അപ്പൊ എല്ലാവരും പോയി ഈ പടം സൂപ്പർ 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 ഹിറ്റാക്കി മാറ്റണമെന്ന് വിനീതമായി നമ്മുടെ കമ്പനി കമ്പനിയുടെ റെപ്രസെന്റ് ആയിട്ടിരിക്കുന്ന എന്നെ ഞാൻ അഭ്യർത്ഥിക്കുന്നു. Thank you so much.
Thank you, thank you so much. And ഇന്ന് ഇവിടെ ജോയിൻ ചെയ്യുമ്പോൾ ആക്ച്വലി നമ്മുടെ ഹൈലൈറ്റിന്റെ പത്താം വാർഷികമാണ്. പക്ഷെ പത്താം വാർഷികം എന്ന് പറയുമ്പോൾ സാധാരണയുള്ള പോലെയല്ല, ഈ ഒരു വർഷമായിട്ട് ആഘോഷിക്കുകയാണ്, ആഘോഷ പരിപാടികൾ നടക്കുകയാണ്. സോ അതിന്റെ ഒരു ആഘോഷം കൂടെയാണ് ഇന്ന് paathirathri ഇവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഹൈലൈറ്റിന്റെ പാർട്ടിൽ നിന്ന് ഒരു ടോക്കൺ ഓഫ് ലവിലേക്ക് മൂവ് ചെയ്യുന്നു. സോ ഹൈലൈറ്റിന്റെ പാർട്ടിൽ നിന്ന് റെപ്രസെന്റ് ചെയ്യുന്ന ആരെങ്കിലും ഒന്ന് സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്യാമോ പ്ലീസ്? തൻവീർ സർ, നിങ്ങളുടെ പാർട്ടിൽ നിന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സ്റ്റേജിലേക്ക് വരാമോ? Yeah, please join.
Hello, good evening. ഇത് നമ്മൾ കോഴിക്കോട്ടുകാരാണ് ആവണമെന്നില്ല. നല്ല മൂവി ആണെങ്കിൽ നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യും, right? Okay, thank you.
Yes, thank you so much. And now നമ്മൾ ടോക്കൺ ഓഫ് ലവിലേക്ക് മൂവ് ചെയ്യുന്നു. സോ ഇവിടെ ജോയിൻ ചെയ്തവർക്ക് വേണ്ടി, ഇത് ഹൈലൈറ്റിന്റെ എന്ന് പറയുന്നില്ല, കോഴിക്കോടിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കോഴിക്കോടിന് വേണ്ടിയിട്ടാണ് തീർച്ചയായിട്ടും നമ്മൾ ഈ ഗിഫ്റ്റ് ഇവിടെ ഹാൻഡ് ഓവർ ചെയ്യുന്നത്. സോ ആ ടോക്കൺ ഓഫ് ലവിലേക്ക് നമ്മൾ മൂവ് ചെയ്യുന്നു. സോ കോഴിക്കോട് നമ്മളുടെ എല്ലാവരുടെയും സന്തോഷം നിറഞ്ഞ ഒരു മെമെന്റോയിലേക്കാണ് തീർച്ചയായിട്ടും ഇനി നമ്മൾ പോകുന്നത്. ഓക്കെ, അപ്പൊ paathirathri ഇവിടെ നമ്മൾ തുടങ്ങുകയുള്ളൂ. ഇതിന് ശേഷമാണ് ഒറിജിനൽ ഹിറ്റ് നടക്കാൻ പോകുന്നത്. നമ്മൾ വെയിറ്റ് ചെയ്യുന്ന ഒരു സ്പെഷ്യൽ മൊമെന്റും കൂടെ ഇനിയുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യാം. Before that memento hand over ചെയ്യാലോ അല്ലേ നമുക്ക്? സോ എന്റെ ടീമിനെ ഫ്രണ്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു. നവ്യ ചേച്ചി, സൗബിൻക, അശോക് ചേട്ടൻ, രത്തീന മാം ആൻഡ് ആത്മീയ, ഷാജ് സർ, എല്ലാവരെയും ഫ്രണ്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു. ആൻഡ് അക്ബറിന്റെ പാർട്ടിൽ എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യുന്നു. ആൻഡ് ആദ്യം നമുക്ക് യെസ് സൗബിൻകാക്കുള്ള മെമെന്റോ ആണ് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. And now let's welcome Ashokan ചേട്ടൻ. അശോകൻ ചേട്ടനെ ഫ്രണ്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു to receive the memento. And now let's welcome Navya ചേച്ചി. നവ്യ ചേച്ചിയാണ് അടുത്ത മെമെന്റോ റിസീവ് ചെയ്യുന്നത്. Please come forward. കോഴിക്കോട്ടുകാർ അങ്ങനെ വെറുതെ വിടാറില്ല, വന്നാൽ ഒരു ഗിഫ്റ്റ് തന്നിട്ടേ വിടത്തുള്ളൂ. ആൻഡ് ഇനി നമുക്ക് ആൻ അഗസ്റ്റിൻ ആൻഡ് ഫ്രണ്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്യാം. ഒരു സ്പെഷ്യൽ കയ്യടി വരുന്നുണ്ടല്ലോ ആനിന്. യെസ്, ആൻഡ് ആത്മീയ, ആത്മീയ ഫ്രണ്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു. Please join. And Ratheena ma'am.
And now നമ്മൾ ഷാജി സാറിനെ ഫ്രണ്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു. ആൻഡ് ഷാജി സാറിനെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നു ഫ്രണ്ടിലോട്ട്. Thank you, thank you so much. അപ്പോൾ വൺസ് അഗെയിൻ എല്ലാവർക്കും thank you. And ഇനി നമുക്ക് ലീവ് ചെയ്യാം.